ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ DCMൻ്റെ 290-ൻ്റെ വെറൈറ്റി അജ്രക്കിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. കിഡിലം കിഡിലം കളക്ഷനാണ്. ആരും തന്നെ മിസ് ചെയ്യരുത്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ നിങ്ങൾ കാണുക. എല്ലാം നല്ല പ്രിൻറ്റുകളും നല്ല പാറ്റേണുമാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂവും മെറൂണും റെഡുമാണ് കളറുകൾ വന്നിരിക്കുന്നത്. ഇതിൽ ബ്ലാക്കായിട്ടൊക്കെ തോന്നും, ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇതിൽ കളർ വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല രസമുള്ള നല്ല ഭംഗിയുള്ളത് മെറ്റീരിയലാണ്. ഇതൊക്കെ കൊണ്ട് ടോപ്പും ബോട്ടവും ഒക്കെ തയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, നല്ല അട്രാക്റ്റീവ് ആയിരിക്കും നിങ്ങൾ എവിടെ ചെന്നാലും. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യണ്ട. ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലുള്ള കിടിലൻ കളക്ഷനാണ് നമ്മളുടെ ചാനലിൽ ഡെയിലി വരാറുള്ളത്. ഇതുപോലുള്ള സൂപ്പർ കളക്ഷൻ നിങ്ങൾക്കും വാങ്ങണ്ടേ? അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ടൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ കാണിക്കുന്ന നല്ല ലൈൻ മോഡലും കൂടെ വരുന്നൊരു മെറ്റീരിയലാണ്. ഇതുപോലത്തെ ഒന്നും ഞാൻ ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഒരു പീസായിട്ട് വേണമെങ്കിലും നമ്മൾ തരുന്നതായിരിക്കും. ഒരു പീസ് എടുക്കുമ്പോൾ 199 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. നിങ്ങൾക്ക് 5 പീസ് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ലാഭത്തിന് കിട്ടും. 10 പീസാണെങ്കിൽ അതിലിരട്ടി ലാഭത്തിന് നിങ്ങൾക്ക് മെറ്റീരിയൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. 5 പീസ് എടുക്കുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 189, 189 ഈ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അതുപോലെ 10 പീസ് എടുക്കുമ്പോൾ 182, 182 എന്നുള്ള റേറ്റിനായിരിക്കും കിട്ടുക. നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഹായ് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാറ്റലോഗ് ലഭിക്കുന്നതായിരിക്കും. അതിനകത്ത് എല്ലാ മെറ്റീരിയൽസിൻ്റെയും റേറ്റും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താണെങ്കിലും നമുക്ക് അയച്ചാൽ മതി. പിന്നെ കാറ്റലോഗിൽ 5 പീസിൻ്റെ റേറ്റ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. 10 പീസ് എടുക്കുന്നവർക്ക് നമ്മൾ 182 എന്നുള്ള റേറ്റിന് തന്നെ ആയിരിക്കും കൊടുക്കുക കേട്ടോ. പിന്നെ ഇന്ന് പറയാനുള്ളത്, നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൊന്ന് അറിയിക്കുക. ചിലർ 320 വേണമെന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കോട്ടൻ്റെ മെറ്റീരിയലോ വിത്ത് ഷോളോ അല്ലാതെ വേറെ ഏതെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് അറിയിക്കുക. അപ്പം നമ്മൾ ഇനി സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് അതൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഏത് പാറ്റേൺ വേണം, എങ്ങനത്തെ വേണം എന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ മെറ്റീരിയൽസ്. അപ്പോൾ കുറേ പേര് വേറെ വേറെ മെറ്റീരിയൽസൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ അജ്രക്കാണ് കൂടുതലും കൊണ്ടുവരാറുള്ളത്. നമുക്കത് പെട്ടെന്ന് തന്നെ സെയിലായി പോകാറുമുണ്ട്. അപ്പോൾ വേറെ ഏതെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ മറക്കണ്ട, നമ്മളുടെ ഇതിന് മുന്നത്തെ വീഡിയോ ഗീവ് അവേയുടെ വീഡിയോ ആണ്. 2 പേർക്കാണ് ഫ്രീ ആയിട്ട് മെറ്റീരിയൽ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ, ഈ വീഡിയോ കാണുന്നവരെല്ലാം പോയി അവിടെ പോയി ഒരു കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക, മാക്സിമം ഷെയറും ചെയ്യുക. ഷെയർ ചെയ്തതിന് സ്ക്രീൻഷോട്ടും എടുത്ത് വെക്കുക. അപ്പോൾ 20-ാം തീയതി നമ്മളതിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതാണ്. അന്ന് നിങ്ങൾക്ക് ആർക്കാണോ അത് കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല, ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മളുടെ എല്ലാ വീഡിയോസും ഒന്ന് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ.
പിന്നെ നമ്മുടെ കാറ്റലോഗിനകത്ത് കുറച്ച് ഷോളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഷോൾസ് ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പോസ്റ്റ് വഴിയാണ് മെറ്റീരിയൽസ് എല്ലാം അയച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇതൊക്കെ പറയുന്നത്. ഷിപ്പിംഗ് ചാർജ് എല്ലാം നമുക്ക് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. നിങ്ങളിപ്പോൾ ഒരു 5 പീസ് 290-ന്റെ മെറ്റീരിയലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1025 രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ വരുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നതായിരിക്കും. പിന്നെ 10 പീസാണ് എടുക്കുന്നതെങ്കിൽ 1820 ആയിരിക്കും 10 പീസിന് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് 140 രൂപ റേറ്റും വരും കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിലാണ്, അതെല്ലാവരും ഓർക്കുക. പിന്നെ നമ്മുടെ മെറ്റീരിയൽ എടുത്തത് സ്റ്റിച്ച് ചെയ്തിട്ട് ഓരോരുത്തർ ഫോട്ടോ അയച്ചു തരുമ്പോൾ ഞാൻ തന്നെ അതിശയിച്ച് നിൽക്കാറുണ്ട്. കാരണം ഇത്രയും ഭംഗിക്കൊക്കെ ഇത് തയ്ക്കാൻ പറ്റുമോ എന്ന് തന്നെ ഞാൻ ഓർക്കാറുണ്ട്. അതൊക്കെ ഞാൻ സ്റ്റാറ്റസും വെക്കാറുണ്ട്. അത്രയ്ക്ക് നല്ല അടിപൊളി മെറ്റീരിയൽസാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊന്നും നിങ്ങളാരും മിസ് ചെയ്യരുത്. എല്ലാം DCMൻ്റെ മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. 290 അജ്രക്ക് എല്ലാം പൊളി കളക്ഷനാണ്. ഇത് മിസ് ചെയ്യുന്നവർക്ക് നഷ്ടമാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.